പോലീസിന് ലഭിക്കുന്ന ഒരു ഊമക്കത്ത് ഒരു സിനിമയെ വെല്ലുന്ന ക്ലൈമാക്സിലേക്ക് എത്തുന്നു. അതായത് പോലീസ് മാസങ്ങൾ നീണ്ട അന്വേഷണം
ആ, വിളിക്കാം.
ശരീരത്തിൽ നടന്നത് കാണാൻ പോലീസും പോലീസ് എസ് പി അടക്കം ഡി എസ് പി അടക്കമുള്ളവരെല്ലാം ആ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. ഇവിടെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുന്നു. തെളിവ് ശേഖരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അതിനാൽ തന്നെ ഈ കുടുംബത്തിലുള്ളവരെ അടക്കം ചോദ്യം വിശദമായ രീതിയിൽ തെളിവ് ശേഖരണം നടത്തുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് അഞ്ചു പേരായിരുന്നു ആദ്യം കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ നാല് പേരെ ഇപ്പോൾ നാല് പേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത് എന്നാണ് വിവരം. ഒരു സിനിമയെ വെല്ലുന്ന, ഒരുപക്ഷെ സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു വലിയ കഥ കഥയോടനുബന്ധിച്ചുള്ള രീതിയാണ് പോലീസ്. അമ്പലപ്പുഴ സി ഐക്ക് ഒരു കത്തെത്തുന്നുണ്ട്. കത്തെത്തുന്നു, ഒരു ഊമക്കത്തെത്തുകയാണ്. ഈ കത്തിൽ പറയുന്നത് കക്കായത്ത് ഒരു ബോംബ് സ്ഫോടനവുമായി, ഒരു ബോംബേറ് കേസുമായി ബന്ധപ്പെട്ട പ്രതിക്ക് ഈ കല കല എന്ന യുവതിയുടെ കൊലപാതകവുമായി പങ്കുണ്ടെന്ന് അന്വേഷണം
അങ്ങനെ പറയാ.
അന്വേഷണ പിന്നീട് ഈ അന്വേഷണം ഇന്നലെ തന്നെ പ്രതികളെ ഏകദേശം പ്രതികൾ അറസ്റ്റിലായി സാഹചര്യമുണ്ടായി.
ശ്ശെ.
ഏതായാലും തെളിവ് ശേഖരണം.